ഇവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത് ഒരു ജൂലൈയിലൊക്കെയാണ്. പക്ഷെ ഞാൻ ഒരു മാസം വൈകിട്ടാണ്, ആഗസ്റ്റിലാണ് ജോയിൻ ചെയ്തത്. ആ ഒരു സമയത്ത് എങ്ങനെ ഉണ്ടാവും ക്ലാസ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സ് ഉണ്ടാവും എന്നായിരുന്നു എന്റെ ഒരു മനസ്സിൽ. പക്ഷെ ഇവിടെ എത്തിയതിന് ശേഷം ഓരോരുത്തരായിട്ടും ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിട്ട് ഭയങ്കര വൈബായി. ക്ലാസ്സിലാണെങ്കിൽ തന്നെ മിസ് കുറച്ച് ക്ലാസ് എടുക്കും, പിന്നെ മൊത്തം തമാശയായിരിക്കും ഞങ്ങൾ. അങ്ങനെ അവിടെ പോവാ ഇവിടെ പോവാ, കുറെ ആയിട്ട് എൻജോയ് ചെയ്ത്. പക്ഷെ പെട്ടെന്ന് കടന്നു പോയൊരു ഫീലായിരുന്നു. ഞാൻ വന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ, പക്ഷെ പോകുന്നത് വളരെ പെട്ടെന്ന്. പിന്നെ നിങ്ങളെ രമ്യ മാമിനെ നല്ലോണം മിസ് ചെയ്യും. ഈ ക്ലാസ് കഴിഞ്ഞു പോകുമ്പോ ക്ലാസ് കഴിയരുതെന്നുള്ളൊരിതായിരുന്നു. Thank you.